കരളിന്റെ ആരോഗ്യത്തെ തകർക്കുന്ന ഏറ്റവും വലിയ ദുശ്ശീലമാണ് മദ്യപാനം. ഇതല്ലാതെ ചില ദൈനംദിന കാര്യങ്ങളും കരളിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. ശരീരത്തിൽ അഞ്ഞൂറിലധികം സുപ്രധാന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവയവമാണ് കരൾ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്തുക, മാലിന്യങ്ങൾ ഉപേക്ഷിക്കുക, രക്തം കട്ടപിടിക്കുന്നത് നിയന്ത്രിക്കുക തുടങ്ങി കരൾ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സ്ഥിരമായി നിങ്ങൾ ഉപയോഗിക്കുന്ന ചില ഭക്ഷണങ്ങൾ കരളിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. കരളിന്റെ മോശമായ അവസ്ഥ നിരവധി ഗുരുതര പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. ഏതൊക്കെ ഭക്ഷണങ്ങളും രീതികളുമാണ് ഒഴിവാക്കേണ്ടതെന്ന് നിങ്ങളുടെ അവയവത്തെ അത് എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. അതിലാദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമില്ലാത്ത സപ്ലിമെന്റുകൾ കഴിക്കാതിരിക്കുക. ആരോഗ്യം നിലനിർത്താനും രോഗപ്രതിരോധ ശേഷി കൈവരിക്കാനും പലരും സപ്ലിമെന്റുകൾ കഴിക്കാറുണ്ട്. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ സപ്ലിമെന്റുകൾ കഴിക്കാൻ പാടുള്ളൂ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് അപകടം വിളിച്ചു വരുത്തും. നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താൻ ക്രിയാറ്റിൻ അധികമുള്ള സപ്ലിമെന്റുകൾ കഴിക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് നല്ലതാണ്. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സപ്ലിമെന്റും കഴിക്കരുത്. ഹെർബൽ സപ്ലിമെന്റുകളും പ്രതിവിധികളും കരളിലും വൃക്കകളിലും സമ്മർദ്ദം ചെലുത്തുകയും അവയുടെ പ്രവർത്തനശേഷിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അനാവശ്യവും അമിതവുമായ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് മലബന്ധവും ഉണ്ടാക്കും. ശരീരത്തിന് ആവശ്യമില്ലാത്ത സപ്ലിമെന്റുകളെ കരളും വൃക്കകളും ശുചീകരിച്ച് മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു. വലിയ അളവിലുള്ള സപ്ലിമെന്റുകൾ കരളിനെ അനാവശ്യ സമ്മർദ്ദത്തിലാക്കും. അതുപോലെ മറ്റൊന്നാണ് സോഡയും മറ്റു ശീതളപാനീയങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളത്. കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് പ്രധാന കാരണം മദ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പാനീയങ്ങളും കരളിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കും. സോഡ നാരങ്ങ വെള്ളവും സോഡയുള്ള ശീതള പാനീയങ്ങളും ഇഷ്ടപ്പെടാത്ത മലയാളികൾ വളരെ കുറവാണ്. എന്നാൽ സോഡ ആളൊരു വില്ലനാണെന്ന് നിങ്ങൾക്കറിയാവോ? അമിതമായി കഴിച്ചാൽ കരളിൽ അതുണ്ടാക്കിയേക്കാവുന്ന ആഘാതത്തിന്റെ തീവ്രത വളരെ വലുതാണ്. പഠനങ്ങളനുസരിച്ച് സോഡ അടങ്ങിയ ശീതളപാനീയങ്ങൾ അമിതമായി കഴിക്കുന്ന ആളുകൾക്ക് fatty liver രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഫൈബ്രോസിസ്, വീക്കം, സിറോസിസ് എന്നിവയുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ ദിവസവും ശീതളപാനീയങ്ങൾ കഴിക്കുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ദിവസത്തിൽ ഒന്നിലധികം തവണ കുടിക്കുന്നവരോ ആണെങ്കിൽ അത് എത്രയും വേഗം കുറയ്ക്കുന്നതാണ് നല്ലത്. മറ്റൊന്ന് മരുന്നുകളുടെ അമിതമായ ഉപയോഗം കുറയ്ക്കുക എന്നതാണ്. ഡോക്ടർമാർ പലപ്പോഴും നിങ്ങളുടെ രോഗത്തിനാവശ്യമായ മരുന്നായിരിക്കും കുറിപ്പടിയിൽ നൽകുക. ഇതേ മരുന്ന് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിലും കൂടുതലായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ കഴിക്കുന്നത് പലപ്പോഴും വിനയാകും. അമിതമായി മരുന്നുകൾ കഴിക്കുന്നത് കരളിനൊട്ടും നല്ലതല്ല. അടുത്തത് ഉറക്കമില്ലായ്മയാണ്. രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ ഉറക്കമില്ലായ്മ ശരീരത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തെയും മാനസികാരോഗ്യത്തെയും മാത്രമല്ല കരളിന്റെ പ്രവർത്തനത്തെയും ബാധിക്കും. നല്ല ഉറക്കം ലഭിച്ചാൽ മാത്രമേ കരൾ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കൂ. പിന്നെയുള്ളത് നമ്മുടെ ജീവിതശൈലിയാണ്. ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും കരളിനെ ബാധിക്കും. വ്യായാമമില്ലാതെ ദിവസവും ഇരുന്ന് ജോലി ചെയ്യുന്നവർ സൂക്ഷിക്കേണ്ടതാണ്. നിഷ്ക്രിയവും ഉദാസീനവുമായ ജീവിതശൈലി പലവിധത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. നോൺ ആൽക്കഹോളിക് fatty liver രോഗം, മറ്റ് കരൾ തകരാറുകൾ എന്നിവ ഇത് ഉണ്ടാക്കുന്നു. യാതൊരു വ്യായാമവും ഇല്ലാതെ ഒൻപത് മണിക്കൂറോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന ഡെസ്ക് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അത് നിങ്ങളുടെ കരളിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഉദാസീനമായ ജീവിതശൈലി ഫൈബ്രോസിസ്, കരൾ വീക്കം എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഇത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കരൾ ആരോഗ്യത്തോടെ ഇരിക്കും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.